നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭരണി നക്ഷത്രത്തെക്കുറിച്ചും ഈ നക്ഷത്രത്തിൻ്റെ നവാംശക ഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ശ്രീ വരാഹമിഹിരാചാര്യരുടെ ബൃഹജ്ജാതകം എന്ന ഗ്രന്ഥത്തിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ അതേപടി ഇവിടെ ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ജ്യോതിഷം പഠിക്കുന്നവർക്കും ജ്യോതിഷത്തെ കൂടുതൽ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി തീരും എന്ന് വിശ്വസിക്കുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി വേണ്ടുന്ന കാര്യങ്ങളിൽ വേണ്ടുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ളവനും സത്യസന്ധനും രോഗമില്ലാത്തവനും സമർത്ഥനായിട്ടും സുഖിമാനായിട്ടും ഭവിക്കുന്നു. മേടം രാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയാണ് ഭരണി നക്ഷത്രത്തിൻ്റെ സ്ഥിതി. ഈ നക്ഷത്രത്തിൻ്റെ ദേവത യമധർമ്മനാണ്. മനുഷ്യഗണമാണ്, ഭൂമിഭൂതവുമാണ്. ഭരണി ഒരു പുരുഷ നക്ഷത്രമാണ്. ഭരണിയുടെ മൃഗം ആനയാണ്, പക്ഷി പുള്ളും വൃക്ഷം നെല്ലിയുമാണ്. ഇവർ നക്ഷത്ര മൃഗത്തെയും പക്ഷിയെയും വൃക്ഷത്തെയും ഉപദ്രവിക്കാതെ നല്ലവണ്ണം പരിപാലിച്ചു പോന്നാൽ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന പലവിധ ദുരിതങ്ങളിൽ നിന്നും കരകയറി വരുവാൻ സാധിക്കുന്നതാണ്. ഭരണി നക്ഷത്രം മേടം രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ രാശ്യാധിപൻ ചൊവ്വയാണ്. നക്ഷത്രത്തിന്റെ നാഥൻ ശുക്രനുമാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഇത് ഒരു സ്ഥിതി നക്ഷത്രമാണ്. സ്ഥിതി എന്നാൽ നിലനിർത്തിക്കൊണ്ടു പോവുക എന്നാണല്ലോ. ഭദ്രകാളി ദേവിയുടെ നക്ഷത്രം ഭരണിയാണ്. ഇനി നമുക്ക് ഈ നക്ഷത്രം നവാംശകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും ചന്ദ്രൻ ചിങ്ങം രാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ രക്തരോമ തനുസ്തീഷ്ണ ശത്രുതാവി മഹാമനാഹ പരാക്രമി ദൃഢഗ്രാഹി ഭരണ്യാദ്യോ തുജായതേ. ചുവന്ന രോമങ്ങളോടും ചുവന്ന ശരീരത്തോടും കൂടിയവനായിട്ടും ക്രൂരനായിട്ടും ശത്രുക്കൾക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്നവനായിട്ടും വലിയ മനസ്സോടു കൂടിയവനായിട്ടും ശൗര്യത്തോടു കൂടിയവനായിട്ടും ദൃഢനിശ്ചയത്തോടു കൂടിയവനായിട്ടും ഭവിക്കും. ഇങ്ങനെയാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ചിങ്ങം രാശിയിൽ നവാംശകം ചെയ്യുമ്പോൾ ആ രാശിയുടെയും രാശിയുടെ അധിപനായ സൂര്യന്റെയും സ്വഭാവ ഗുണങ്ങളും ഇവരിൽ പ്രകടമായി കാണാൻ കഴിയും. മറ്റുള്ളവരോട് ആജ്ഞാപിക്കുക, അവരെ തൻ്റെ പരിധിയിൽ കൊണ്ടുവരിക, നിയന്ത്രിക്കുക, സംരക്ഷണം നൽകുക എന്നീ സ്വഭാവ സവിശേഷതകൾ ഇവരിലുണ്ടാകും. അല്പം കാർക്കശ്യ സ്വഭാവവും ഉണ്ടായിരിക്കും. സംഗീതത്തിലോ കലകളിലോ സാഹിത്യത്തിലോ വാസനയും ഉണ്ടായിരിക്കും. നല്ല പോരാട്ട വീര്യവും ഉണ്ടായിരിക്കും. ഇവർക്ക് സർക്കാർ ജോലിക്ക് സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ളവരോട് ഒരു സ്നേഹവും കരുതലും ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ അവരിൽ ഒരു അധികാരം പ്രയോഗിക്കുകയും ചെയ്യും. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും ചന്ദ്രൻ കന്നിരാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ അലസോ നിപുണ കാമി മതിമാൻ ഗുണവല്ലഭ ശാസ്ത്രജ്ഞോ ധർമ്മശീലച്ച ദ്വിതീയാംശേ തുജായതേ എന്ന് വച്ചാൽ ഇവർ അലസനായും നിപുണനായും കാമിയായും മതിമാനായും ഗുണവല്ലഭനായും ശാസ്ത്രജ്ഞനായും ധർമ്മശീലനായും ഭവിക്കും എന്നാണ്.
അലസൻ എന്നാൽ ഒരു കാര്യത്തിലും ഉത്സാഹമില്ലാത്തവൻ എന്നാണ്. അതായത് ഏത് കാര്യത്തിലും ഇറങ്ങിത്തിരിക്കുവാൻ ഇവർക്ക് ഒരു മടിയുണ്ടായിരിക്കും. നിപുണൻ എന്നാൽ സമർത്ഥൻ എന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങാൻ ഇവർക്ക് മടി ഉണ്ടായിരിക്കുമെങ്കിലും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അതിനെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാം. കാമി എന്നാൽ വിഷയാസക്തിയാണ്. മതിമാൻ എന്നാൽ ബുദ്ധിമാൻ എന്നാണ് അർത്ഥം. മാത്രമല്ല ഇവർ പലവിധ ഗുണങ്ങളോട് കൂടിയവരും ശാസ്ത്രത്തെ അറിയുന്നവരും ധാർമ്മിക ശീലമുള്ളവരായും ഭവിക്കും. ചന്ദ്രൻ കന്നിരാശിയിൽ നവാംശകം ചെയ്യുകയാൽ ഇവർ നല്ല ബുദ്ധിവൈഭവമുള്ളവരും കാര്യങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരും ആയിരിക്കും. കാരണം കന്നിരാശിയുടെ അധിപൻ ബുധനാണല്ലോ. അപ്പോൾ മേടം രാശിയുടെ അധിപനായ ചൊവ്വയുടെയും നക്ഷത്രനാഥനായ ശുക്രന്റെയും അംശകാധിപനായ ബുധന്റെയും സ്വഭാവ സവിശേഷതകൾ ഇവരിൽ പ്രകടമായി ഉണ്ടായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും ചന്ദ്രൻ തുലാം രാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ കൃശ സുദീർഘോ മാനീച്ച വിപുലാക്ഷോ മഹാമതി സുപ്രസാദ സുരോക്ഷശ്ച തൃതീയാംശേതു ജായതേ. അതായത് ഈ വ്യക്തി മെലിഞ്ഞും നീളമേറിയും ഇരിക്കുന്ന ശരീരത്തോടു കൂടിയവനായിട്ടും മാനിയായിട്ടും വലിയ കണ്ണുകളോട് കൂടിയവനായിട്ടും വലിയ ബുദ്ധിമാനായിട്ടും നല്ല രീതിയിൽ സന്തോഷിക്കുന്നവനും അതുപോലെ നല്ലവണ്ണം കോപിക്കുന്നവനുമായിരിക്കും. ഭരണി നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ചൊവ്വയാണെങ്കിലും നക്ഷത്രനാഥൻ ശുക്രനാണല്ലോ. തുലാം രാശിയിൽ അംശിക്കുമ്പോൾ ഇത് ശുക്രന്റെ മൂലക്ഷേത്രവുമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ സംഗീത നൃത്ത കാവ്യവാസനകൾ ഉണ്ടായിരിക്കും. നല്ല വസ്ത്രങ്ങൾ, സുഗന്ധവസ്തുക്കൾ എന്നിവയിലും താല്പര്യമുണ്ടായിരിക്കും. ഇവർ സ്നേഹിക്കുവാനുള്ള നല്ല ഒരു മനസ്സുള്ളവരുമായിരിക്കും. തുലാം രാശി ശനിക്ക് ഉച്ചക്ഷേത്രവുമാണല്ലോ. അപ്പോൾ ശനിയുടേതായ കുറച്ച് നല്ല ക്വാളിറ്റിയും ഇവരിൽ ഉണ്ടായിരിക്കും. ന്യായവും സത്യസന്ധതയും പാലിക്കുന്നവരായിരിക്കും ഇവർ. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ നവാംശകം ചെയ്യുകയും ചെയ്താൽ നിർഹരണ സാഹസി ക്രൂരഷടോ ഗർവീ ഫലപ്രിയ ഗുണദ്വേഷി മനസ്സീച്ച ഫലന്യന്ത്യേതു ജായതേ. ഈ വ്യക്തി ദയയില്ലാത്തവനും സാഹസികനും ക്രൂരനും ശാഠ്യക്കാരനും ഗർവിഷ്ഠനും ദുർജനങ്ങളിൽ പ്രീതിയുള്ളവനും ഗുണങ്ങളിൽ പ്രീതിയില്ലാത്തവനും സ്ഥിരചിത്തനായും ഭവിക്കും. നല്ല ഫലമല്ല ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭരണി നക്ഷത്രത്തിന്റെ രാശ്യാധിപനായ ചൊവ്വ തന്നെയാണ് അംശകാധിപനായി വരുന്നത്. മാത്രമല്ല വൃശ്ചികം രാശി കാലപുരുഷ ചാർട്ടിലെ അഷ്ടമഭാവവുമാണല്ലോ. അതുകൊണ്ടാകാം ഇത്തരം ഫലങ്ങൾ ആചാര്യൻ പറയാൻ കാരണം. ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനമനുസരിച്ച് ഈ ഫലങ്ങൾക്ക് കാഠിന്യം കുറഞ്ഞിരിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.